Pathanamthitta റാന്നിയിൽ വാൻ ഡ്രൈവറെ മർദ്ദിച്ചതിൽ പോലീസ് ഡ്രൈവർക്കെതിരെ കേസ്. ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഡ്രൈവർ റാഫി മീരയ്ക്കെതിരെയാണ് കേസെടുത്തത്. ഹോട്ടലിൽ ഐസ്ക്രീം ഇറക്കാനെത്തിയ ഡ്രൈവറെ ഹോട്ടൽ നടത്തിപ്പുകാരോടുള്ള വിരോധത്തെ തുടർന്ന് മർദ്ദിക്കുകയായിരുന്നെന്ന് എഫ്ഐആറിൽ പറയുന്നത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകും. പ്രവീൺ, ഇപ്പോൾ പോലീസ് ഡ്രൈവർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Smriti, Pathanamthitta Ranni മന്ദിരംപടിയിലാണ് ഈ സംഭവം നടന്നത്. അവിടെ ഒരു ഹോട്ടലിന് മുൻവശത്താണ് ഈ ഒരു സംഭവം അരങ്ങേറിയത്. ഹോട്ടലിലേക്ക് ഐസ്ക്രീം ഇറക്കുന്നതിനായി ഒരു മിനി വാനിൽ ഒരു ഡ്രൈവർ അവിടേക്ക് വരുന്നു. ആ വാഹനമാണ് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ സമയം അവിടെ മറ്റു ചിലർ ആ ഡ്രൈവറുമായി തർക്കിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഒരാൾ ആ സമീപത്തേക്ക് വന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആ ഡ്രൈവർക്ക് നേരെ കൈയോങ്ങി അടിക്കുന്നതാണ് ഉള്ളത്. ഈ ഡ്രൈവർ ഏതായാലും പരാതിപ്പെട്ടിട്ടുണ്ട്, റാന്നി പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ അടിക്കുന്ന ആൾ, അതായത് മർദ്ദിച്ച ആൾ ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഡ്രൈവറാണ്, റാഫി മീര എന്നാണ് പേര്. റാഫി മീരയ്ക്കെതിരെ ഇപ്പോൾ F I R Ranni police register ചെയ്തിട്ടുണ്ട്. ഇത് ഈ റെസ്റ്റോറൻറ്റിന്, അതായത് ഈ ഹോട്ടലിനടുത്ത് തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട് എന്നാണ് റാന്നി പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ വാൻ ഡ്രൈവറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ റാഫി മീരയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ റാഫി മീരയുടെ ഭാര്യയെയും ഈ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. നമുക്കറിയാൻ കഴിയുന്നത് നേരത്തെ തന്നെ അവിടെ ചില തർക്കങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ചില തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് അവിടെ വാഹനം പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്യുകയും പിന്നീട് അസഭ്യം പറയുകയും അവിടെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഏതായാലും റാന്നി പോലീസ് ഈ സംഭവത്തെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. ഈ മാസം നാലാം തീയതിയാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് എഫ് I R register ചെയ്തിട്ടുള്ളത്. സ്മൃതി.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.